തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ത്രിദിന ഓണം ക്യാമ്പിന് തുടക്കമായി. 88 കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
Parade! Parade! Out! Out!
Camp Nenmara station inspector AP Aneesh പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. വർത്തമാനഘട്ടത്തിൽ വരും തലമുറകൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ മാതൃകയാണെന്ന് അനീഷ് പറഞ്ഞു. നല്ല രീതിയിലുള്ള സമൂഹത്തെ വാർത്തെടുക്കാവുന്ന കഴിവുള്ള വിദ്യാർത്ഥികളാണ് പോലീസ് കേഡറ്റുകളെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ പത്രങ്ങൾ വായിക്കുക എന്ന് പറയുന്നത്, പത്രങ്ങൾ വായിക്കുമ്പോൾ പത്രങ്ങളിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതിന്റെ അബ്രിവിയേഷൻസ് ഒക്കെ ഉണ്ടാവും, ചുരുക്കപ്പേരുകൾ കാണും. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഗവൺമെന്റിന്റെ പ്രോഗ്രാംസുകൾ ഉണ്ടാവും, കേന്ദ്ര സർക്കാരിന്റെ പ്രോഗ്രാംസുകൾ കാണും. ഇതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക ഡയറികൾ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഡയറി കീപ്പ് ചെയ്തുകൊണ്ട് അതിനെല്ലാം പ്രത്യേകമായി കണ്ട് അതിലെല്ലാം ആധികാരികമായ ഒരു അറിവ്, ഏത് വിഷയത്തെക്കുറിച്ചായാലും ഈ ക്ലാസ്സിൽ 88 പേർക്കുണ്ടെങ്കിൽ 88 പേർക്കും ഒരു വിഷയം തന്നാൽ ആ വിഷയത്തെക്കുറിച്ച് ഒരു 5 മിനിറ്റ് സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് എല്ലാ തരത്തിലുള്ള മാറ്റേഴ്സ് ആയാലും ഏതൊരു വിഷയം പറയുന്നു, ആ വിഷയം നിങ്ങൾക്ക് തരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ കാഴ്ചപ്പാടും നിങ്ങൾക്ക് കിട്ടിയ അറിവും, നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വിവിധ തരത്തിലുള്ള അറിവുകൾ നമുക്ക് ശേഖരിക്കാനുള്ള അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ മാർഗങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് 5 മിനിറ്റ് സംസാരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഒരു 100 വരി അല്ലെങ്കിൽ ഒരു 50 വരി നമുക്ക് എഴുതാൻ കഴിയുമെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം വളരെ വർദ്ധിക്കും.
School headmaster Raju Dinesh, beat officer Anoop, community police officer P Dinesh Kumar, Suma, civil police officer Sajitha, Abdul Wahab, pioneer cadet Rinsiya Fathima എന്നിവർ സംസാരിച്ചു. ഹരിത കേരളം, സുന്ദര കേരളം, സൈബർ സെക്യൂരിറ്റി, ലഹരി വിമുക്ത കേരളം, ഫീൽഡ് വിസിറ്റും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവും വനവൽക്കരണം, നിയമബോധവൽക്കരണം, ഓണാഘോഷം, അഗതി മന്ദിര സന്ദർശനം, ട്രെക്കിംഗ് തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ ഭാഗമായി നടത്തുക. UTV news, Palakkad.